ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Kannur ബൈപ്പാസാണ്. Kannur ബൈപ്പാസ് കീഴ്ത്തളിയിൽ നിന്ന് തുടങ്ങിയിട്ട് വീണ്ടും അവസാനിക്കുന്നത് പാപ്പിനിശ്ശേരിയിലാണ്. Kannur ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള RE പാനലിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ പണികൾ പൂർത്തിയായതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നു. പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ആരംഭിച്ചുള്ളൂ. അതുപോലെ തന്നെ പീറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും പല പീറിൻ്റെയും മുകൾ ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അണ്ടർപാസും ഓവർപാസും വന്നിരിക്കുന്നത് malappuram ജില്ലയിലുമാണ്. അതുകൂടാതെ Kannur ബൈപ്പാസിലാണ് ഏറ്റവും കൂടുതൽ പാലങ്ങൾ വന്നിരിക്കുന്നത്, അതും VIADUCT പാലം. ഇതിപ്പോൾ നമ്മൾ കയറുന്ന സ്ഥലത്തുള്ള കീഴ്ത്തളിയിൽ നിന്ന് ആരംഭിച്ച ഫ്ലൈ ഓവർ കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ ഓരോ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കയറിയ സ്ഥലത്തും ഇതേമാതിരി ഗേർഡർ ഇൻസ്റ്റാളേഷൻ കണ്ടു. അതുപോലെ തന്നെ ഫ്ലൈ ഓവർ അവസാനിക്കുന്ന സ്ഥലത്തും ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ക്രോസ് ഗേർഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് വിശ്വസമുദ്രയാണ്. അതുപോലെ തന്നെ Kannur ബൈപ്പാസ് പൂർണ്ണമായി ടൗൺ ഒഴിവാക്കിയിട്ടാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ജനവാസ കേന്ദ്രവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് കണ്ടൽക്കാടുകൾ കൂടിയാണ് Kannur ബൈപ്പാസ് കടന്നു പോകുന്നത്. മാറ്റടപ്പ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, താഴെ ചൊവ്വയിൽ നിന്നാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഓവർപാസാണ് വരുന്നത്. ഇതിനു മുൻപ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത്. ഇപ്പം ഓവർപാസിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ താഴെ ചൊവ്വയിൽ നിന്ന് വരുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ റോഡ് ക്രോസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗം പൂർണ്ണമായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കീഴ്ത്തളിയിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഫസ്റ്റ് ഒരു ഫ്ലൈ ഓവറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഓവർപാസാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയാൽ മാത്രമേ ഇവിടെ മറുഭാഗത്തുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഫ്ലൈ ഓവറുമായിട്ട് ജോയിൻ്റ് ആവുകയുള്ളൂ. ഓവർപാസിനോട് ചേർന്ന് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് സോയിൽ നെയിലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഓവർപാസിനോട് വെച്ചിട്ട് ഈ ഭാഗത്താണ് ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ളത്. അപ്പോൾ ഇവിടെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമായിട്ട് അതവിടേക്ക് രണ്ട് ഭാഗത്തും RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കാനിരിക്കും. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് തിലാനൂരാണ്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും RE പാനലിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമേ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള വർക്ക് നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് കാര്യമായിട്ട് പ്രവർത്തനം നടന്നിട്ടില്ല.
അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നതാണ് ഈ ഫ്ലൈ ഓവർ കേട്ടോ. ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിൻ്റെ കാസ്റ്റിംഗ് പൂർണ്ണമായി മുകൾ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുള്ളത്. Kannur ബൈപ്പാസ് കീഴ്ത്തളിയിൽ നിന്ന് തുടങ്ങിയപ്പോൾ തന്നെ രണ്ട് ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഒരു ഓവർപാസും കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. VIADUCT പാലമാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തിലാനൂർ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞ് മറുഭാഗത്ത് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. കണ്ട താഴത്തൂടെയൊക്കെ വാഹന ഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. മണ്ണിട്ട് ലെവലാക്കിയ ഭാഗത്താണ് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് കൾവേർട്ടിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടങ്ങൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചതുപ്പ് നിലങ്ങളാണ്. ഈ ചതുപ്പ് നിലങ്ങളിലാണ് VIADUCT പാലം വരുന്നത്. VIADUCT പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള PSC ഗാർഡറാണ് ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Kannur ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ Kannur ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കൂടിയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസിൽ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ നിർബന്ധമാണ്. ഇപ്പോൾ നിങ്ങൾ മാഹി ബൈപ്പാസ് കൂടെ തന്നെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും, 18.6 കിലോമീറ്ററാണ് മാഹി ബൈപ്പാസ്. അതിൽ കൂടെ രാത്രി സമയത്ത് യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ടെൻഷൻ തന്നെ. കാരണം അത്രയും വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ പോലും പുറത്തേക്ക് അറിയാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ തിലാനൂർ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു പാലം വന്നിരിക്കുന്നത് ഇവിടെയാണ്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ബെയറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. VIADUCT പാലങ്ങളുണ്ട്. ഈ പാലത്തിൻ്റെ നിർമ്മാണം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിൽ വരുന്ന VIADUCT പാലത്തിൻ്റെ അതേ ശൈലി തന്നെയാണ്. പക്ഷേ അവിടെ തൂണുകൾ ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്തു നിന്നും ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് അത് സ്റ്റാർട്ട് ചെയ്യണ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിലാനൂർ ഭാഗമല്ല, അത് കഴിഞ്ഞ് വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ക്രോസ് ഗേർഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ക്രോസ് ഗേർഡർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക നിങ്ങൾക്ക്, രണ്ട് ഗേർഡറുകളും തമ്മിലുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ചെറിയ കോൺക്രീറ്റിൻ്റെ വാള് നിർമ്മിക്കുന്നുണ്ട്. ഇതാണ് ഈ കാണുന്ന കണ്ടത് നിങ്ങൾ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിയല്ലോ, പിന്നീട് പണികളൊക്കെ പൂർത്തിയായിട്ട് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ ഗേർഡറുകൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രോസ് ഗേർഡർ നിർമ്മിക്കുന്നത്. പിന്നീട് ഈ പാലം വന്ന് അവസാനിക്കുന്നത് എളയാവൂരാട്ടോ. ഇവിടെ വന്നിട്ടാണ് പിന്നീട് പാലം അവസാനിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊക്കെ ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകളൊക്കെ അവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്ത് സൈഡിൽ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ സോഫ്റ്റ് മണ്ണാണ്. മറ്റു സ്ഥലങ്ങളിൽ വെച്ചാൽ മറുഭാഗത്തൊക്കെ ഇതേമാതിരി ഉറച്ച മണ്ണുള്ള സ്ഥലത്ത് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് ചില ഭാഗങ്ങളിൽ സോയിൽ നെയിലിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലമാണ് വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയണത് തന്നെ Kannur ബൈപ്പാസിൻ്റെ പണികൾ എവിടെ എത്തിയിട്ടൊന്നുമില്ല. പണികൾ ഇങ്ങനെ ഓരോ ഭാഗത്തും നടക്കുന്നുണ്ട്. 2025 ആകുമ്പോഴത്തേക്കൊന്ന് പൂർത്തീകരിക്കുമെന്ന് സംശയം തന്നെയാണ്. കാരണം പല സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ പണികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് ഉയർത്തി വരാനുള്ള ഭാഗങ്ങളുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇനിയും വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഗേർഡറൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വരാനുള്ളതാണ്. ഇപ്പം തന്നെ 2024 പകുതി ആവാനായി. Kannur ബൈപ്പാസിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ റോഡ് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പാലങ്ങളാണ്. പക്ഷെ പാലം വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കാനുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് കഴിയണം. പിന്നീട് അതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് വിരിച്ച് പിന്നീട് ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും വെച്ചാൽ ഫ്ലൈ ഓവർ ആണെങ്കിലും ഇതിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങൾ കുറേ ഉണ്ട്. കാരണം ഇവിടെയൊക്കെ സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു കുന്നും പ്രദേശമായിരുന്നു. അതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നട. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അണ്ടർപാസ് വന്നിരിക്കുന്നത് ജേർണലിസ്റ്റ് നഗറിലാണ് കേട്ടോ. Kannur ബൈപ്പാസിൽ ആദ്യമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിരിക്കുന്നതും ഈ ജേർണലിസ്റ്റ് നഗറിലെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയൊരു പെഡസ്ട്രിയൽ പാസേജ് കൂടി വന്നിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. സൈഡിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള ആറി പാനലിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇവിടം വരെയാണ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് കുറച്ച് വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡ് വരുന്നുണ്ട്. സർവീസ് റോഡ് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചു. പിന്നെ സർവീസ് റോഡ് കഴിഞ്ഞ് കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. പിന്നീട് ജേർണലിസ്റ്റ് നഗർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. മുണ്ടയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടയാട് റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്താണ് ഗാർഡൻ സ്റ്റേഷൻ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ നടക്കാനുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുണ്ടയാട് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് വെച്ച വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചത്. മറുഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. ഇവിടെ DBMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ഗ്രേഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇപ്പം നല്ല വെയിലാണ്, പണികളൊക്കെ നല്ല വേഗതയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ പണികളൊക്കെ വളരെ സ്ലോ ആകാൻ പോകുന്നത്. കാരണം Kannur ബൈപ്പാസിൽ അധിക സ്ഥലത്തും മണ്ണിട്ടുയർത്തി ലെവലാക്കിയിട്ടാണ് റോഡിന് നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് പല ചെരിഞ്ഞ സ്ഥലങ്ങളിലും മണ്ണൊലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ മുൻപുള്ള മഴക്കാലത്ത് ഈ ഭാഗത്ത് വന്ന ആളുകൾക്കൊക്കെ ഇത് ഏകദേശം കണ്ട മനസ്സിലും എത്രത്തോളം മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ എപ്പോഴും മഴ പെയ്തിട്ട് കുറേ സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണം നടന്നിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം. കാരണം ഇത് കണ്ടൽക്കാടുകൾ കൂടിയാണ് കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും വെള്ളമുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ പിന്നീട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതാണ് ഈ Kannur ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കണ്ടവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റിൻ്റെ ബണ്ട് കെട്ടി നിർത്തിയിരിക്കുകയാണ്, മണ്ണിടിച്ചിലുണ്ടാവണം. കാരണം ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഭാഗത്തും വെള്ളമുള്ള സ്ഥലമാണ്. അപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി കൾവേർട്ടുകളുടെ നിർമ്മാണം പല സ്ഥലത്തും നടത്തിയിട്ടുണ്ട്. അതും ചെറിയ കൾവേർട്ടുകളൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ കൾവേർട്ടുകൾ തന്നെയാണ് ഇതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകുന്നത്. ഇവിടെ ചതുപ്പ് നിലമായതുകൊണ്ട് മണ്ണ് കമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നീട് ഇവിടുന്ന് അടുത്ത പാലം സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ ഈ Kannur ബൈപ്പാസിലെ ഓരോ പാലത്തിൻ്റെ നിർമ്മാണത്തിലും വ്യത്യാസമുണ്ട്. ഇപ്പം ഈ പാലത്തിൻ്റെ നിർമ്മാണം നോക്കി, ഇത് വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു പാലമാണ്. പക്ഷേ ഇതിൻ്റെ പീർ ക്യാപ്പ് ഭയങ്കര മാറ്റമുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മാതിരത്തെ പീർ ക്യാപ്പല്ല അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൂണുകളും വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ തുടക്കം കണ്ട പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് 4 ഗേർഡുകളാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഏകദേശം 5 ഗേർഡുകളോളം ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. 2 തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. ഇപ്പം ഒരു ഭാഗത്തുള്ള കാസ്റ്റിംഗ് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത്. അപ്പോൾ ഈ പ്രദേശത്തൊന്നും അധികം ഹൈറ്റിലല്ല മണ്ണിട്ട് വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സൈഡിൽ കോക്കനട്ട് പൈലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള ഫൗണ്ടേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് ഒരു സൈഡിൽ കാസ്റ്റിംഗ് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് RE ബ്ലോക്കാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി pre fabricated vertical drain system ഉപയോഗിച്ചിട്ടാണ് മണ്ണ് ഇവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. കണ്ടു, ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും വെള്ളാട്ടോ. അതിൻ്റെ സെൻറ്റർ കൂടിയാണ് Kannur ബൈപ്പാസ് കടന്നു പോകുന്നത്. സംഭവം നല്ല രസമായിരിക്കും ഇതിൽ കൂടെ യാത്ര ചെയ്യും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കണം, രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് സ്പീഡൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. കാരണം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് അറിയാൻ കുറച്ച് ടൈം പിടിക്കും. പിന്നെ വേറെ സിസ്റ്റമൊക്കെ വരികയാണെങ്കിൽ ഓക്കെയാണ്. കാരണം ക്യാമറകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ, ആംബുലൻസുകൾ, ഇതിൻ്റെ സർവീസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇതിൽ കൂടെ യാത്ര ചെയ്യാം. പക്ഷേ വരുമായിരിക്കും, കാരണം ഇത്രയും ലെങ്ത്തുള്ള ഹൈവേയിൽ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ എന്തായാലും വരേണ്ട സാധ്യതകളുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു ഓവർപാസ്സാണ് വന്നിരിക്കുന്നത്. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഓവർപാസ് വന്നിരിക്കുന്നത്. ഓവർപാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലമാണ് വരുന്നത്. ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണെടുത്ത പ്രദേശത്ത് ഇനി സോയിലിങ്ങിൻ്റെ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അടുത്ത പാലം സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ട നിങ്ങൾ എത്രങ്ങാനും പാലങ്ങളാണ് ഈ Kannur ബൈപ്പാസിൽ വന്നത്. അതാണ് പറഞ്ഞത്, കേരളത്തിലെ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ പാലം വന്നിരിക്കുന്നത് Kannur ബൈപ്പാസിലാണ്. അത് തുടക്ക ഭാഗത്ത് മാത്രമേ നല്ല ഉയരമുള്ള പാലമുള്ളൂ. പിന്നീടൊക്കെ ഏകദേശം കുറച്ച് ഹൈറ്റ് കമ്മിയായ പാലാട്ടോ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ കണ്ട പാലത്തിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം ഒരേ മാതിരി തന്നെയാണ്. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള ഷട്ടറിങ് ആരംഭിച്ചിട്ടുണ്ട്.
എന്തായാലും ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മണ്ണിട്ട് ലെവലൊക്കെ വന്നിരിക്കും. ഇനി പണികൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ഈ മണ്ണൊക്കെ ഇവിടുന്ന് മാറ്റുന്നതായിരിക്കും. ഇപ്പം നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ പണികൾ അതേമാതിരിയായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ പണികൾ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. കാരണം വെയിലാണ്, മഴ അധികം ഇല്ല. എന്നാലും വാഹനങ്ങൾ ഈ മണ്ണിൻ്റെ മുകൾ ഭാഗത്തൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മഴക്കാലം തകൃതിയായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കളി മാറും. കാരണം പല സ്ഥലത്തും ഇതേമാതിരി ഉണ്ടായിട്ടുണ്ട്. കാരണം റോഡിൻ്റെ പണിക്ക് വേണ്ടി സോയിൽ കമ്പാക്ട് ചെയ്ത് പോയ ഭാഗത്ത് ഇവരുടെ വലിയ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും ഇവിടെ മണ്ണിളകുകയാണ്. വീണ്ടും ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്യും. അങ്ങനെ കുറേ ടൈം പിടിക്കുന്നുണ്ട്. എന്തായാലും Kannur ബൈപ്പാസിൽ മണ്ണിൻ്റെ ഒരു വിഷയം വന്നിട്ടില്ല തോന്നുന്നുണ്ട്. കാരണം എല്ലാ സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലത്ത് കുന്നുകളുള്ളതുകൊണ്ട് അവിടുന്ന് മണ്ണെടുത്ത് മാറ്റിയിട്ട് മറ്റു താഴ്ന്ന പ്രദേശങ്ങളിൽ മണ്ണിട്ട് ലെവലാക്കുന്നുണ്ട് ഇവർ. അപ്പോൾ വീണ്ടും അടുത്ത പാലം ആരംഭിക്കുകയാണ്. അടുത്ത പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തും ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ Kannur ബൈപ്പാസിൽ ഏകദേശം പാലങ്ങളുടെ മുകൾ ഭാഗത്തൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല നീളമുള്ള ഗേർഡറാണ് വരുന്നത് കേട്ടോ. അത്രയും ലെങ്ത്തിലാണ് ഓരോ പീറും കിടക്കുന്നത്. അത്രയും ലെങ്ത്തുള്ള ഗേർഡർ വരാൻ കാരണം ചെയ്ത് അധികം ഹൈറ്റ് ഇല്ലാത്ത പാലങ്ങളാണ് ഈ VIADUCT പാലം വന്നിരിക്കുന്നതൊക്കെ. കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്കും ഏകദേശം അവസാന ഘട്ടത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്താണ് വെച്ചാൽ ഒരു ഭാഗത്ത് വർക്ക് കഴിഞ്ഞതിന് ശേഷമേ മറുഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ ആരംഭിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് ഒരു സൈഡിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഓവർപാസ്സാണ് വരുന്നത് കോട്ടക്കുന്ന് എന്ന സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇപ്പം ഓവർപാസിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിൽ. ഇവിടെയൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ഗാൻട്രി ക്രെയിൻ മുഖാന്തരമാണ് ഇത് ട്രോളിയിലേക്ക് വെക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെയാണ് കോട്ടക്കുന്ന് പറഞ്ഞ സ്ഥലം. കോട്ടക്കുന്ന് ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. മറുഭാഗത്ത് അതിന് മുകൾ ഭാഗത്തുള്ള കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ ലേറ്റായിട്ടാണ് ഓവർപാസിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക കേട്ടോ. ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളപട്ടണം പുഴയ്ക്ക് കുറുകെ ഒരു കിടിലൻ പാലം വരുന്നുണ്ട്. അവിടേക്കാണ് ഇത് നേരെ ചെന്ന് കയറുന്നത്. ഇവിടെ ഒന്നാമത് ഉയർന്ന പ്രദേശമാണ്. അപ്പം ഓവർപാസിൻ്റെ ഒരു ഭാഗത്താണ് ഏകദേശം മണ്ണെടുത്തുള്ള വർക്ക് നടക്കുന്നത്. മറുഭാഗത്ത് ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് നേരെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് ചെന്ന് കയറുക. എന്ന് വെച്ചാൽ കോട്ടക്കുന്ന് ഭാഗത്തുള്ള കുന്ന് കുറച്ചൊന്ന് കുറയും. പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഇവിടം വരെ വരും കേട്ടോ. ഇവിടെ നിന്നാണ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആദ്യം ഈ സൈഡിലായിരിക്കും ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുക. അത് കഴിഞ്ഞിട്ടാണ് മറുഭാഗത്ത് വർക്കുകൾ നടക്കുക. വളപട്ടണം പുഴയ്ക്ക് കുറച്ച് സ്ഥലത്തേക്ക് മാത്രമേ മണ്ണിറക്കിയിട്ടിട്ടുള്ളൂ. പിന്നീട് ഫുള്ളായിട്ട് ബാർജ് പൈലിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ വളപട്ടണം പുഴയിലുള്ള പീറിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെയുള്ള പീറിന്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇപ്പം നല്ല വേഗതയിലാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെ മറുഭാഗത്തും പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പീർ ക്യാപ്പിന്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കീഴ്ത്തളി മുതൽ വളപട്ടണം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.